ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഓണപരീക്ഷയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തൊരു ഡേ ആണ് കേട്ടോ. തിങ്കളാഴ്ചയാണ്, സോറി, എക്സാം സ്റ്റാർട്ട് ചെയ്തത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ എഴുന്നേറ്റു, തീയൊക്കെ വേഗം കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫൈസിക്കുട്ടി മദർസിൽ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ പോയി വരുമ്പോഴത്തേക്കും വേഗം കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ തീ കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും റേഷൻ അരിയാണ്, പക്ഷെ നമ്മുടെ മട്ടരിയാണ് കേട്ടോ.
കാരണം
അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവുണ്ട്. ഒരു 7 മണിക്കൊക്കെ ഇട്ടാലാണ് ഒരു 8:30 ആകുമ്പോഴത്തേക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കൊടുത്തു വിടുന്ന സമയത്ത് ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ലോണം ബലം വെക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു, അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ മുട്ട ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഇന്നലെ എടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ട്രെയിലേക്ക് ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇത് എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ഫാദുക്കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓള് പറയും ഞാൻ എടുത്ത് വെക്കാന്ന്. ഓള് പൊട്ടിക്കാതെ എടുത്ത് വെക്കൊക്കെ ചെയ്യും കേട്ടോ. ചിലപ്പോൾ പൊട്ടിക്കുകയും ചെയ്യാൻ പറയാൻ പറ്റില്ല. പിന്നെ ഇന്ന് നമ്മളിതാ മുട്ടയും അരിപ്പൊടിയും വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടി റെഡിയാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 2 മുട്ട മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് നമ്മൾ ദോശയ്ക്കൊക്കെ എത്രത്തോളമാണ് അരിപ്പൊടി എടുക്കുന്നത് അതെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു മുട്ട രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയൊരു പീസ് പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ചെറുള്ളി, സോറി ചെറുള്ളിയാണോ സവാളയാണോ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ചെറുതായിട്ട് കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ വിസ്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാവും കേട്ടോ. പിന്നെ അതാ നമ്മൾ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ജീരക വെള്ളം, അതിൽ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതാ ഇളം ചൂടോടെ തന്നെ കുടിക്കണം, വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനൊരു 1 മന്ത് കുടിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചില 2-3 ദിവസങ്ങളൊന്നും എനിക്ക് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് നേരം വൈകി എഴുന്നേൽക്കുന്ന ദിവസമൊക്കെ ഓർമ്മയില്ലാതെ ചിലപ്പോൾ ചായയൊക്കെ കുടിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ടത് പറയാനായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത് കുടിക്കുന്ന ദിവസമൊക്കെ നമുക്ക് എന്തോ ഭയങ്കര ഒരു ഉഷാറുള്ള പോലെ തോന്നാറുണ്ട്. പിന്നെ നന്നായിട്ട് ദാഹിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ വെള്ളം കുടിക്കുന്നത് നമ്മളെ വയറ് കുറയാനും വെയിറ്റ് കുറയാനൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക്
കുറച്ച് തേങ്ങയൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചിരകി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിപ്പൊടീൻ്റെ മിക്സ് ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നോർമലി നമ്മൾ അരിപ്പൊടിയും കൊണ്ട് കലക്കി ദോശയൊക്കെ ചുടുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ ആദ്യം മിക്സ് ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ, കുറച്ച് കട്ടിയായിട്ട്. പക്ഷെ ഇങ്ങനെ ചുട്ടപ്പോൾ എന്തോ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ചേർത്തിട്ടാണ് പിന്നെ ചുട്ടെടുത്തത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഫ്രിഡ്ജിൽ ഇന്ന് ഇക്ക മീൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചൂരമീനാണ്, പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കഴുകിയിട്ട് മസാല ഇട്ട് വെക്കണം. പൈസക്കുട്ടിക്ക് 2 പീസ് പൊരിച്ചത് കൊടുത്തു വിടാച്ചിട്ടാണ്. കാരണം വേറെ മീനൊന്നും നമ്മളങ്ങനെ കൊടുത്തു വിടാറില്ല. ഇതേപോലെ കഷ്ണം മീനൊക്കെ ആണ് രാവിലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇതാ ഞാൻ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൂസാക്കി നോക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഇതേപോലെ കട്ടിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തോ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ.
അപ്പോൾ അതേപോലെ നന്നായിട്ട് കുറച്ച് വെള്ളം നീട്ടിയിട്ട് കലക്കി ചുട്ട് നമ്മൾ എന്താ പറയുക, കലക്കി ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേപോലെ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ ബൂസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും രാവിലെ ബൂസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കും, പക്ഷേ ഓർമ്മയില്ലാതെ ചായപ്പൊടി ഇടും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പാല് തിളച്ച് വന്ന സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കപ്പിലേക്ക് പഞ്ചസാരയും പിന്നെ ഇതാ നമ്മൾ 5 രൂപേൻ്റെ പാക്കറ്റ് ഇങ്ങനെ വാങ്ങിക്കുകയാണ് കേട്ടോ. ചെറിയ 10 എണ്ണമൊക്കെ അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യുക, അല്ലാതെ കുപ്പി വാങ്ങിക്കാറില്ല കേട്ടോ. കുപ്പി വാങ്ങിച്ച് ഞാൻ തിന്ന് തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇക്ക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പാക്കറ്റാണ് വാങ്ങിക്കാറുള്ളത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ ഈ ഒരു പാക്കറ്റ് കറക്റ്റ് എന്താ പറയുക, ധാരാളമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ആറ്റി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 8 മണി ആവാനൊക്കെ ആയിട്ടുള്ളൂ, 7:30 ആയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് കുടിക്കാനുള്ളത് വേഗം തന്നെ കപ്പിൽക്കും കൂടി മാറ്റണം കേട്ടോ. പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം ചൂടാറുമല്ലോ. എനിക്ക് ആ ഒരു അത്യാവശ്യം നന്നായിട്ട് ചൂടോടെ കുടിക്കണം, പക്ഷെ തിളച്ചത് ഇഷ്ടമല്ല, ചെറുതായിട്ടൊന്ന് ചൂട് ആറണം, പക്ഷെ അത്യാവശ്യം ചൂട് വേണം. ആ ഒരു രീതിയിലുള്ള ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഓരോരുത്തർക്ക് തിളച്ച ചായ വേണം, ചിലർക്ക് നന്നായിട്ട് പച്ചവെള്ളം പോലെ ചൂടാറിയ ചായ വേണം, അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ ഇതാ മീനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. മീനൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ വറുക്കാനും അതുപോലെ തന്നെ കറി വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ രാവിലെ തന്നെ മസാല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മസാല പിടിക്കുകയും ചെയ്യും. നമ്മുടെ പൈസ കുട്ടിക്ക് കൊടുത്തു വിടുകയും ചെയ്യാമല്ലോ. പിന്നെ ചോറൊക്കെ വെന്ത് അടുപ്പത്ത് തീ ഉണ്ടാകുമ്പോൾ അടുപ്പിൽ തന്നെ കറിയും കൂടി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നന്നാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ മീൻ മസാല ഇടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനീഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ മിസ്സായതാണ്. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് പെനഞ്ഞ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് 2 പീസ് പൈസ കുട്ടിക്ക് പൊരിക്കുകയും വേണം. അങ്ങനെ ഇതും കൂടി മസാല ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് മസാല ഇട്ട് വെച്ചുമ്പോൾ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിതാ ചായ കുടിക്കുകയാണ്. ദോശ ഇന്നലത്തെ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ചട്നി ഉണ്ടാക്കിയിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ദോശ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ദോശ കഴിക്കുമ്പോൾ ഇവിടെ ഒരാൾ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കയ്യിലിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങൂല, അത്രയ്ക്ക് പേടിയാണ്. പക്ഷെ അടുത്തേക്ക് വരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ആള് നമ്മളില്ലാത്ത സമയത്ത് ചിലപ്പോൾ കിച്ചണിലൊക്കെ കയറും, അപ്പം എനിക്ക് ദേഷ്യം വരും കേട്ടോ. പിന്നെ ചില സമയത്ത് വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ, കേ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്ക് കീറി വരട്ടെ തല്ലാനൊക്കെ പോകും കേട്ടോ. പക്ഷെ പാവാണ് കേട്ടോ. പക്ഷെ ഇതേപോലത്തെ 3-4 എണ്ണം ഉണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ ഏതിനെയാണ് നമ്മൾ ഓടിച്ച് വിടുന്നത്, ചിലപ്പോൾ ആ കിച്ചണിൽ കയറുന്ന ഏതാണെന്ന് എനിക്ക് അറിയൂല കേട്ടോ. ഏകദേശം 3-4 എണ്ണം ഉണ്ട്, ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ അവനും ദോശയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാനും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫാദുക്കുട്ടി ഉണ്ട് കേട്ടോ അടുത്ത്, അവളാണ് ചിരിക്കുന്നത് പൂച്ചനെ കണ്ടിട്ട്. അങ്ങനെ ഇതാ പിന്നെ ഇതാ ഉപ്പേരി വെക്കാനും പിന്നെ പൈസ കുട്ടിക്ക് കുറച്ച് കൊടുത്തു വിടാനും വേണ്ടിയിട്ടുള്ള ക്യാബേജ് ഉപ്പേരി വെക്കാനും വേണ്ടിയിട്ട് അത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ക്യാബേജ് നമ്മൾ വാങ്ങിച്ചല്ല, അപ്പുറത്തെ ചേച്ചി ഒരു പീസ് തന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്യാബേജ് ഉപ്പേരി ഗ്യാസിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ചോറും കാര്യങ്ങളൊക്കെ വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിപ്പിക്കാനുള്ള വെള്ളവും കൂടി ചൂടാക്കി അവനെ കുളിപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. തന്നെ കുളിക്കുകയൊക്കെ ചെയ്യും, നമ്മൾ തോർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മൺചട്ടിയിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്.
മിക്സിൻ്റെ ജാറിൽ
തേങ്ങയും മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ജീരകം, വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയൊക്കെ പാടിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് നമ്മുടെ ഇതിൽ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുടംപുളിയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇത് അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ കുട്ടികൾ ഫൈസി കുട്ടിക്കുള്ള ചോറ് ഇതാ ആക്കുകയാണ് കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാബേജ് ഉപ്പേരി വെക്കുന്നുണ്ട്. ഇത് അതേപോലെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. എന്നാലും ഞാൻ വെക്കാണ്ടിരിക്കൂല കേട്ടോ, വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഇതാ രണ്ട് മീനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചതാ നമ്മുടെ ലഞ്ച് റെഡിയായി. ഇനി ഇതാ സ്നാക്സ് ആണ് കേട്ടോ. ഫാദുക്കുട്ടി ഇന്ന് പോകുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഫാദുക്കുട്ടിക്ക് എന്താ വെക്കുന്നത് എടുത്തിട്ടില്ല, പോയിട്ടില്ല കേട്ടോ ആള്. പിന്നെ സ്നാക്സ് ആയിട്ട് ഇതാ ഈ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ബിസ്ക്കറ്റ് പിന്നെ അവന് ഇഷ്ടമാണ്. സ്നാക്സ് എന്താണെന്നുണ്ടെങ്കിലും അവൻ കഴിച്ചോളും, തിരിച്ചുകൊണ്ടല്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫൈസിക്കുട്ടിനെയൊക്കെ കൊണ്ട് വിട്ട് വന്ന ശേഷം ഓടി ഒന്ന് തിരുമ്പാൻ വേണ്ടി പോകാൻ നോക്കിയതാണ്. രണ്ട് തുണി തിരുമ്പിയപ്പോഴത്തേക്കും മഴ പെയ്തു കേട്ടോ. ഇത്രയും നേരം ഒരു മഴ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തിരുമ്പാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മഴ ചാറി. പിന്നെ രാവിലെ തന്നെ മഴ കൊള്ളണ്ടല്ലോ വിചാരിച്ചിട്ട് ഉള്ളിക്ക് തന്നെ പാഞ്ഞു കയറി കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ രാവിലെ കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊന്ന് കഴുകിയെടുക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും മഴ പോവുകയാണെങ്കിൽ പോട്ടെ, ഇപ്പത്തെ മഴയല്ലേ, കുറച്ചു നേരം മഴ കുറച്ചു നേരം വെയിൽ അങ്ങനെയല്ലേ. അപ്പൊ അതുകൊണ്ട് ഉള്ള ഗ്യാപ്പിൽ നിന്ന് വേഗം പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിനി തിരുമ്പലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കുളിക്കാത്തുള്ളൂ പണി. അങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് 2-3 മിനിറ്റ് ആയിട്ട് വെള്ളമൊക്കെ പോയിട്ട് വേണം എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പത്തേക്കും എന്താ കണ്ടില്ലേ നോക്കാം, മഴയൊക്കെ പോയി നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. വെയിൽ കൊണ്ടാലും എനിക്ക് തലവേദനിക്കും, പക്ഷെ മഴയാണെങ്കിലും പറ്റൂല. അപ്പൊ നമ്മുടെ ദോശക്കുട്ട ദാ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മൾ രാവിലത്തെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching. Subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക.